ഹലോ കൂട്ടുകാരെ, ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഇന്ന് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട്, ഇന്നത്തെ പ്രൊമോ വന്നു. ലാലേട്ടൻ വന്നിട്ട് രണ്ട്, അതായത് ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുകയാണ്. രണ്ട് ഫ്രണ്ട്സ്, അതായത് ജിസേലും ആര്യനും ഫ്രണ്ട്സ്, പിന്നെ ഫ്രണ്ട്സ് ആയിരുന്ന രണ്ട് പേര് അനുവും ശൈത്യയും, അങ്ങനെ നാല് പേരെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. പിന്നെ അവരെ കൺഫെഷൻ റൂമിൽ പോയിട്ട് സംസാരിക്കാനായിട്ട് വിടുന്നു. നമ്മുടെ അനുമോൾക്കൊരു ചാൻസും കൂടെ കിട്ടി. അനുമോള് ശൈത്യമായിട്ടുള്ള എല്ലാ പിണക്കവും പറഞ്ഞു തീർക്കുന്നു. അവസാനം അവർ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇന്ന് നമ്മുടെ ഇതിലൊരാൾ പുറത്തു പോകുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അത് ഇന്ന് നമ്മുടെ ശൈത്യ, കട്ടപ്പയായ ശൈത്യ പുറത്തു പോകുന്നതാണ്. അവരവിടെ സംസാരിച്ച് എന്തായാലും പുറത്തെത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ അവിടെ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവാക്കി ശൈത്യ പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ സോൾവാക്കാൻ പറ്റിയതിൽ അനുമോൾക്കും സന്തോഷം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അപ്ഡേഷനുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.